ആഹാ, ഇന്ന് തന്നെ ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ ആണെന്ന് തോന്നുന്നല്ലോ. അത് ഓഫർ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
ഓണം സ്പെഷ്യൽ, അതായത് ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ഓഫറുണ്ട്. ഓണം സ്പെഷ്യൽ ഓഫറാണ് വന്നേക്കുന്നത്. 950യുടെ കോട്ട് സെറ്റ് ആണ്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്, സ്ലിറ്റഡ് ആണ്. ഓക്കെ, നമ്മൾ 899 ആണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്രഷ് പീസ് ആണ്. ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. ഓക്കെ, ഞാനിത് ഫുൾ ഔട്ട്ഫിറ്റ് ഞാൻ കാണിക്കാം. അതുപോലെ തന്നെ നമുക്ക് സൈസ് വരുന്നത് മീഡിയം ടു XXXL size ആണ്. സാധാരണ XXL size ആണ് വരുന്നത്. മീഡിയം ടു XXXL size ആണ് വരുന്നത്. രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നത് കാണിക്കാം. ഓക്കെ, 3XL size തന്നെ നമുക്ക് ജസ്റ്റ് കാണാം. നമ്മൾ എപ്പോഴും ചെറിയ സൈസ് അല്ലേ ഓപ്പൺ ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ വരും, വീനക്ക് വരും. അതുപോലെ തന്നെ തൊട്ട് താഴെ പിൻടക്കായിട്ട് ഒരു 3-4 പ്ലേറ്റ്സ് വരുന്നുണ്ട്. ഓക്കെ, സ്ലീവ് വരുന്നത് ഈ ഒരു രീതിയിൽ. സ്ലീവിൽ പക്ഷെ ലൈനിങ് വരുന്നില്ല കേട്ടോ. അല്ലാതെ ബോഡി ഫുള്ള് ലൈനിങ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്തോടുകൂടി വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഫ്ലോറൽ പ്രിന്റ് കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതിലെല്ലാം ഉപരി സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ്. സോഫ്റ്റ്, വളരെ സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഇതിന്റെ ബോട്ടം നമുക്ക് ജസ്റ്റ് കാണാം. ബോട്ടം വരുന്നത് ഫ്രണ്ടിൽ പടിയോടുകൂടി വരും. ഈ ഒരു രീതിയിൽ വരും. ഫ്രണ്ടിൽ പടിയോടുകൂടി വരും. ബാക്കിൽ വന്നേക്കുന്നത് ഇലാസ്റ്റിക് ആണ്. വൺ സൈഡ് പോക്കറ്റ് ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച് ആവുന്നുണ്ട്. ചെറിയ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് ഈ ഒരു ബോട്ടത്തിൽ വന്നേക്കുന്നത്. സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് വരുന്നത്. ഇതിലെല്ലാം ഉപരി നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നല്ല കംഫർട്ടബിൾ ആണ്. ഏത് ക്ലൈമറ്റിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ഈ ഒരു പ്രോഡക്റ്റിന്റെ ഫുൾ ഔട്ട്ഫിറ്റ് ഇതാണ്ട് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ദാണ്ടെ ഈ ഒരു രീതിയിൽ വരും. സെയിം തന്നെ നെക്ക് വീനക്കായിരിക്കും വരുന്നത്. പിൻടക്കോട് കൂടി വരും. പിൻടക്കോട് കൂടി വരുന്നതാണ്. ഒരു 3-4 പ്ലീറ്റ്സേ വരുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. നല്ല നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ്സ് ആണ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത്. മൾട്ടി കളേഴ്സ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ആയിട്ട് വരുന്നത്. ഓക്കെ, ടോപ്പ് ഈ ഒരു രീതിയിൽ വരും. അതുപോലെ തന്നെ ബോട്ടം നേരത്തെ കണ്ടതുപോലെ തന്നെ സെയിം തന്നെ ബേസ് കളർ ബ്ലൂ വന്നിട്ട് ചെറിയ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വരുന്നത്. Okay, one side pocket attached ആണ്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിൽ വരും. ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് 950 ആണ്. പക്ഷെ ഓണം സ്പെഷ്യൽ ആയിട്ട് നമ്മൾ 899 ആണ് ഈ ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിൽ വരുന്നതായിരിക്കും. ഓക്കെ,
അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വേറെ ചെയ്ത് കാണിക്കാം എന്താ.
വേറെ ഇത് കാണിക്കാം. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ 599-ന്റെ ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന പ്രോഡക്ട്സിന് നല്ല എൻക്വയറി ആയിരുന്നു. അത് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. സെയിം ഫാബ്രിക്കിൽ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ കിട്ടാത്തവര് ഈ ഒരു പ്രാവശ്യം ശ്രദ്ധിച്ചിരിക്കുക. അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ മാക്സിമം നേരത്തെ തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. ഓക്കെ, അതുപോലെ തന്നെ ന്യൂ കമേഴ്സിന് നമുക്ക് ഓൺലൈൻ പർച്ചേസിംഗ് ഉള്ള കാര്യം പലർക്കും അറിയില്ല. നമുക്ക് ഓൺലൈൻ പർച്ചേസിംഗ് ഉണ്ട്. നിങ്ങൾക്ക് എവിടെ വേണേലും നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു കളക്ഷൻസിന്റെ കൂട്ടത്തിൽ തന്നെ ധാരാളം കളക്ഷൻസ് വേറെ ആഡ് ആയിട്ടുണ്ട്.
പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ട് സെറ്റുകളാണ് കൂടുതൽ ഇപ്പോൾ ആഡ് ആയേക്കുന്നത്. ഓണം സ്പെഷ്യലായിട്ട് ഒരു പ്രോഡക്റ്റ് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. Stay tune. Thank you.